പുതിയതായിട്ട് ചെയ്തൊരു കാര്യമല്ല, ബട്ട് then ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഒരു ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റി. അത് ചെയ്തതിൻ്റെ ഒരു കോംപ്ലക്സിറ്റി, ആ കാര്യം നമുക്ക് എല്ലാവരിലേക്കും ഒരു അവയർനെസ്.
സംഭവം നടക്കുന്നത് ഏകദേശം ഒരു ഒരാഴ്ച മുന്നേ ഒരു രാവിലെ ഒരു ഏഴ് ഏഴേ മുക്കാൽ സമയത്തോടെ ഞങ്ങൾ എമർജൻസിയിലേക്ക് പെട്ടെന്നൊരു ഒരു കണ്ടീഷൻ വന്നപ്പോൾ തന്നെ ഒരു ശ്വാസോച്ഛ്വാസം വളരെ നിൽക്കാൻ പോകുന്നൊരവസ്ഥയിലേക്ക് വന്നൊരു എന്ന രീതിയിലേക്കാണ് അച്ഛനമ്മയോട് കാര്യങ്ങൾ അന്വേഷിച്ചത് എന്താണെന്നുള്ളത്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി, അവർ ഒരു കടല എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം. ഞങ്ങൾ വളരെ താഴോട്ടേക്ക് നിൽക്കുന്നതും വളരെ ഒരു ചാലഞ്ചിങ് ആയ ഒരു അവസ്ഥയിലായിരുന്നു നമുക്ക് കുട്ടീനെ വെന്റിലേറ്ററിലേക്ക് മാറ്റേണ്ടി വന്നത് തന്നെ. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടിയിട്ട് പീഡിയാട്രിക് ഇൻറ്റൻസിവിസ്റ്റ് സുഹാസ് സാറിൻ്റെ ഹെൽപ്പ് ചെയ്തു. സാറും കൂടെ എൻ്റെ.
ഈ കുട്ടീനെ ഞങ്ങൾക്ക് പ്രോപ്പർലി വെന്റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പുറത്തേത്തെ ഹോസ്പിറ്റലിലൊക്കെ കുട്ടിക്കൊരു ലങ് ഇൻഫെക്ഷൻ ആണെന്നുള്ളൊരു ഭാഗമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അങ്ങനത്തെ ഒരു കണ്ടീഷനെ ഞങ്ങൾക്ക് തോന്നുന്നേ ഇല്ല. വെച്ചാൽ ഞങ്ങൾക്ക് വെന്റിലേറ്ററിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, വെന്റിലേറ്ററിൽ ഓക്സിജൻ ഇത് മെയിൻറ്റെയിൻ ആകുന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് സംശയം തോന്നി, ഈ കുട്ടിക്ക് എന്തോ കഴിച്ചതിൻ്റെ ആവാം കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സംശയം തോന്നി. അതുകൊണ്ട് ഉടനെ ഞങ്ങൾ തിയേറ്ററിൽ ഇൻഫോം ചെയ്തു. അനസ്തീഷ്യ ഡിപ്പാർട്ട്മെൻറ്റിനെ ഞങ്ങൾ ഉടനെ ഇൻഫോം ചെയ്തു. പൾമണോളജി ഡോക്ടറിനെ ഇൻഫോം ചെയ്തു. നെക്സ്റ്റ് അനസ്തീ പിന്നെ തിയേറ്ററിലേക്ക് കുട്ടീനെ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു. മാഡം അതിനെ പറ്റിയിട്ട്.
മായി ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഞാനൊരു ഉണ്ടായിട്ടില്ല. കാരണം ഇത് സാധാരണയായിട്ട് നമ്മൾ എല്ലാവരും കേൾക്കുന്നതാണ്, ഫോറിൻ ബോഡി ആസ്പിറേറ്റ് ചെയ്യുന്നു, തേങ്ങാപ്പൂള് അല്ലെങ്കിൽ കുട്ടി കഴിച്ച ഭക്ഷണത്തിൻ്റെ പീസസ്, അലുവയുടെ പീസ്. ഞാൻ ഒരുപാട് കേസ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം അതെടുത്തു, ഓക്കെ ആയി, പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷേ ഈ കുട്ടിയുടെ കാര്യത്തിൽ നമ്മൾ വരുമ്പോൾ തന്നെ കുട്ടിയുടെ ട്യൂബ് നമ്മുടെ അകത്തുണ്ട്. അതായത് ട്രക്കിയയിൽ നമ്മളൊരു ട്യൂബ് ഇട്ടിട്ട് അതുവഴിയാണ് ഓക്സിജൻ കൊടുക്കുന്നത്. പക്ഷേ ഓക്സിജൻ്റെ അളവ് തീരെ മെയിൻറ്റെയിൻഡ് ആവുന്നില്ല. ഓക്സിജൻ്റെ അളവ് മാ മെയിൻറ്റെയിൻ ആവുന്നത് മാത്രമല്ല, കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചിരുന്നു. സാധാരണഗതിയിൽ നമുക്കൊരു Thirty to forty millimetres of mercury അങ്ങനെയാണ് കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് ഉണ്ടാവുക. ഓക്സിജൻ്റെ നിങ്ങൾക്കെല്ലാം അറിയാം, ഈ കോവിഡ് വന്നതിന് ശേഷം നൂറ് ശതമാനമാണ് സാച്ചുറേഷൻ നമ്മൾ ശരിക്ക് മോണിറ്ററിൽ കാണിക്കുക. ഈ കുട്ടിക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ വന്നപ്പോഴേക്കും തൊണ്ണൂറ്റിയാറ് അത്രയും ലെവല്. അപ്പം നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ട്യൂബ് ഇട്ട് വെന്റിലേറ്റ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് തൊണ്ണൂറ്റാറിൻ്റെ കാർബൺ ഡയോക്സൈഡ് അളവെന്ന് പറഞ്ഞാൽ കുട്ടി കാർഡിയക് അറസ്റ്റ് പോകാം, പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു പോകാം. അപ്പോൾ അതിൻ്റെ സങ്കീർണാവസ്ഥയിൽ നമ്മളതിൻ്റെ ആർട്ടീരിയൽ ബ്ലഡ്, അതായത് നമ്മൾ ഈ രക്തം, ശുദ്ധരക്തം ഒഴുന്ന രക്തം, അതിനെ പരിശോധിച്ച് നോക്കി ഇത് കറക്റ്റ് ആണോ എന്നുള്ള സംശയത്തിൽ നോക്കുമ്പോൾ അതിൽ നൂറ്റിയേഴ്, ഇതിനേക്കാളും കൂടുതലാണ്. അപ്പം സംശയം വേണ്ട, റെസ്പിറേറ്ററി ഒബ്സ്ട്രക്ഷനാണ്. അതായത് ആ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ എന്തോ സാധനം അടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് നമുക്ക് വെന്റിലേറ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി വിഷ്ണു വന്നു. നമ്മൾ ആ ഒരു കണ്ടീഷനിൽ തന്നെ നമുക്കെന്താ വെച്ചാൽ ചെറിയ ട്രക്കിയാണ്, അതായത് നമ്മുടെയൊക്കെ അഡൾട്ടിൻ്റെയൊക്കെ ഒരു ഇരുപത്തഞ്ച് മില്ലിമീറ്റർ അത്രയൊക്കെ ഉണ്ടാവും അതിൻ്റെ വ്യാസം. കുട്ടിക്ക് ഒരു ആറ് മില്ലിമീറ്ററൊക്കെ കാണും. അതിനകത്ത് നമ്മൾ നാല് മില്ലിമീറ്റർ സൈസുള്ളൊരു ട്യൂബ് ഇട്ടിട്ട് അതുവഴിയാണ് വെന്റിലേറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം, ഈ നാല് മില്ലിമീറ്ററിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കൂടെ വിഷ്ണുവിൻ്റെ ചെറിയ സ്കോപ്പ് ഇട്ട് ആ സ്കോപ്പിൽ കൂടെ വേണം ഈ സാധനം എടുക്കാനായിട്ട്. അപ്പോൾ അത് പാസ് ചെയ്ത് എടുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ക്രമാതീതമായി പിന്നെയും ഓക്സിജൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു വിഷമഘട്ടം അത് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അറിയില്ല. പക്ഷെ നമ്മളത് എടുത്തിട്ടില്ലെങ്കിൽ മരണം സുനിശ്ചിതമാണ്. അതെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടി. അപ്പോൾ അത് ഒരു സൈഡിൽ മാത്രമല്ല, നമ്മൾ പിന്നെ നോക്കുമ്പോൾ രണ്ട് സൈഡിലുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം രണ്ട് സൈഡിലും എയർ എൻട്രി ഇല്ലാത്തതും രണ്ട് ലങ്ങിനും വർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കണം കുട്ടി ഇത്രയും മോശം അവസ്ഥയിൽ എത്തിയത്. അപ്പോൾ അത് എങ്ങനെ എടുത്തു, എത്ര കഷ്ടപ്പെട്ടു എന്നുള്ളത് വിഷ്ണുവിന് നമുക്ക് അറിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്, അത് കണ്ട ഇതിലായിരുന്നു നമ്മൾ നിന്നിരുന്നത്. അപ്പോൾ ആ ചെറിയ പീസ് നമ്മൾ മേലേക്ക് എടുക്കുമ്പോൾ അത് നേരെ ഈ വോക്കൽ കോഡിൻ്റെ അവിടെ എത്തുമ്പോൾ തീരെ നമുക്ക് ഓക്സിജൻ അങ്ങോട്ടേക്ക് തള്ളാനുള്ള സ്പേസ് ഇല്ല, അത്രയും ചെറുതാണല്ലോ. അവസാനം താഴേക്കാക്കി അതിനെ ചെറിയ ചെറിയ പീസാക്കി അങ്ങനെയാണ് നമ്മൾ എടുത്തത്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഡോക്ടർ വിഷ്ണു സംസാരിക്കും.
തൊട്ട് താഴെ സബ്ഗ്ലോട്ടിക് സ്പേസിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞുപോയി. അപ്പോൾ അത് കാരണമാണ് നമുക്കിത് ഒട്ടും ഓക്സിജൻ ഉള്ളിലേക്ക് കൊടുക്കാൻ പറ്റാഞ്ഞത്. ഇത് നമ്മളൊരു അനദർ ഒരു ഹാഫ് ആൻ അവർ അങ്ങനെ കുട്ടി പോയിരുന്നെങ്കിൽ കാർഡിയക് അറസ്റ്റ് സുനിശ്ചിതമാണ്. അങ്ങനത്തെ കുട്ടികൾ അറസ്റ്റായി കഴിഞ്ഞാൽ പിന്നെ അവരെ നമുക്ക് റിവൈവ് ചെയ്യാനും പറ്റില്ല, ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മളിത് റിമൂവ് ചെയ്തതെന്ന് വെച്ചാൽ മാഡം പറഞ്ഞ പോലെ അവരിട്ട ട്യൂബിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ പീഡിയാട്രിക് ബ്രോങ്കോസ്കോപ്പ് ഉണ്ട്, ചെറിയ കുട്ടികൾക്ക് ചെയ്യുന്നത്. അത് ഇറക്കിയ ശേഷം അതിൻ്റെ വർക്കിംഗ് ചാനലിൽ കൂടെ നമ്മൾ നമ്മുടെ എക്യുപ്മെൻറ്റ്സ്, ക്രയോ എന്ന് പറഞ്ഞൊരു എക്യുപ്മെൻ്റ് ഉണ്ട്. ബേസിക്കലി ഈ അകത്തുള്ള വസ്തുവിനെ കുറച്ച് പൊടിക്കുക എന്നുള്ളതേ പിന്നെ ഒരു മാർഗ്ഗമുള്ളൂ. കാരണം നമ്മൾ ഒന്നായിട്ട് എടുക്കുമ്പോഴത്തേക്ക് ഈ ഭാഗത്തുനിന്ന് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല, അതേസമയം ഓക്സിജൻ കൊടുക്കാനും പറ്റുന്നില്ല. അപ്പം അതൊരു ഡേഞ്ചർ സിറ്റുവേഷനാണ്. അപ്പോൾ പിന്നെ ലങ്ങിനുള്ളിൽ വെച്ച് തന്നെ ഇതിനെ മൾട്ടിപ്പിൾ പീസസ് ആക്കിയതിന് ശേഷം ഓരോന്നായിട്ട് നമുക്കത് എടുത്ത് മാറ്റേണ്ടി വന്നു. യൂഷ്വലി നമുക്ക് നമ്മൾ ഒരുപാട് കേസസ് ചെയ്തിട്ടുണ്ട്.
അതിൽ എല്ലാം നമുക്ക് യൂഷ്വലി മാഡം പറഞ്ഞ പോലെ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നമുക്ക് അതെടുത്ത് മാറ്റാൻ പറ്റും. ഇതിപ്പോൾ ഒരു വസ്തു ഒരു ലങ്സിൽ കിടക്കുകയാണെങ്കിൽ അധികം പേടിക്കേണ്ട ആവശ്യമില്ല. വസ്തുവിൻ്റെ വിസ്തീർണം കൂടുന്നതനുസരിച്ച് പേടിക്കേണ്ടി വരും. കാരണം ഈ ഒരു ഭാഗം തടഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഡെയർ എന്താ പറയുക, ഡെത്ത് സംഭവിക്കാനുള്ള ഹൈ ചാൻസ് ഉണ്ട്. ഇതാണ് ഈ കുട്ടിയുടെ.
ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. സോ ഇതായിരുന്നു നമുക്കിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കാര്യം. ഇതിൽ എന്തെങ്കിലും.